Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
L I C agent ജോലിയോടൊപ്പം കാർഷിക മേഖലയിലും വിജയം കൈവരിച്ച കോതമംഗലം സ്വദേശി പി എസ് ഗോപാലകൃഷ്ണൻ. ജോലിക്കിടയിൽ രാവിലെയും വൈകിട്ടുമാണ് കൃഷി പരിപാലനം.
എൽ ഐ സി ഏജന്റ് ജോലിയോടൊപ്പം കാർഷിക മേഖലയിലും വിജയം കൈവരിച്ച കോതമംഗലം സ്വദേശി പി എസ് ഗോപാലകൃഷ്ണൻ. കോതമംഗലത്തിന് സമീപം ചെറുവട്ടൂരിൽ രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് പി എസ് ഗോപാലകൃഷ്ണൻ എന്ന എൽ ഐ സി ഏജന്റ് കൃഷി ചെയ്യുന്നത്. ജോലിക്കിടയിൽ രാവിലെയും വൈകിട്ടുമാണ് കൃഷി പരിപാലനം. റബ്ബർ, തെങ്ങ്, വാഴ, കപ്പ, വിവിധയിനം പച്ചക്കറികൾ, ഫലവൃക്ഷങ്ങൾ എന്നിവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നാൽപ്പതോളം വിവിധയിനം ഫലവൃക്ഷങ്ങൾ ഗോപാലകൃഷ്ണന്റെ പുരയിടത്തിലുണ്ട്. ഇരുപത്തിയഞ്ചോളം വിവിധയിനം പ്ലാവുകളും ഇദ്ദേഹം നട്ടുവളർത്തുന്നുണ്ട്. തൊഴിലും കൃഷിയും കൈകോർക്കാമെന്ന് പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഗോപാലകൃഷ്ണന്റെ ജീവിതം. ജോലിയോടൊപ്പം കൃഷിയും ഒന്നിച്ചു കൊണ്ടുപോകാൻ എല്ലാവരും തയ്യാറാകണമെന്നും വളരെ സന്തോഷം നൽകുന്നതിനാൽ ലാഭനഷ്ടങ്ങൾ നോക്കാതെയാണ് കൃഷി പരിപാലനം തുടരുന്നതെന്നും പി എസ് ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
മിക്കവാറും അത്യാവശ്യം ഫ്രൂട്ട്സുകളെല്ലാം വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് ഈ കൃഷി എപ്പോഴും എല്ലാവർക്കും കൂടെ ചെയ്യാവുന്ന ഒരു ആദായകരമായ ഒരു കാര്യമാണ്. സാമ്പത്തിക നേട്ടം മാത്രമല്ല, മനസ്സിനൊരു ഉന്മേഷം കിട്ടും. ഇത് കൂടാതെ നമുക്കാണെങ്കിലും രാവിലെ ആണെങ്കിൽ കുറച്ച് നേരം ഈ എൽ ഐ സിയുടെ ബിസിനസ് പോകുന്നതിന് മുമ്പ് ഈ കൃഷിയിടങ്ങളിൽ പോകുമ്പോൾ തന്നെ ആ ശരിക്കും ആ ഫലവൃക്ഷങ്ങൾക്കാണെങ്കിൽ പോലും ഒരു സൗന്ദര്യം ഉണ്ടാവും. നമുക്കാണെങ്കിൽ അത് കാണുമ്പോഴും ഒരു എന്തെങ്കിലുമൊക്കെ പറിച്ചുകൊണ്ട് വരാനും കഴിക്കും. നല്ലൊരു രീതിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നതിനാൽ വിഷമില്ലാത്ത പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കാൻ കഴിയുന്നുവെന്നതാണ് പ്രധാന നേട്ടം. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.